Erumapetty Mangad സെന്ററിൽ നിയന്ത്രണം വിട്ട കാർ ആയുർവേദ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു.
Erumapetty മങ്ങാട് സെന്ററിൽ നിയന്ത്രണം വിട്ട കാർ ആയുർവേദ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ പരിക്ക് സാരമുള്ളതാണ്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. കുറ്റൂരിൽ നിന്നും കോട്ടപ്പുറം വഴി വരികയായിരുന്ന കാർ കുന്നംകുളം wadakkanchery റോഡിലേക്ക് കയറുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് റോഡരികിലുള്ള SNA Ayurveda കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആയുർവേദ കടയിൽ മരുന്ന് വാങ്ങാനെത്തിയ 53 വയസ്സുള്ള കോട്ടപ്പുറം ശങ്കരപുരത്ത് സുധീർ, കടയുടമയായ 67 വയസ്സുള്ള മുണ്ടത്തിക്കോട് മേലേതിൽ സുരേന്ദ്രൻ, ജീവനക്കാരനായ 64 വയസ്സുള്ള പുതുരുത്തി വടക്കേക്കര ദിവാകരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ സുധീറിനാണ് സാരമായി പരിക്കേറ്റത്. ഓടിക്കൂടിയ നാട്ടുകാർ കാർ തള്ളി നീക്കിയാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. ഇവരെ erumapetty ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് കൂടല്ലൂർ സ്വദേശി കുളങ്ങര മൂത്തേടത്ത് പ്രേമലതയാണ് കാർ ഓടിച്ചിരുന്നത്. ഇവരും ഭർത്താവുമാണ് കാറിലുണ്ടായിരുന്നത്. ഇവർക്ക് പരിക്കില്ല. erumapetty പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.